ഏതാ?
ഹലോ, അത് പിടിച്ചാ ഞാൻ കേറിയിട്ട്.
അപ്പൂസേ.
കുറേ ദിവസമായില്ലേ നിങ്ങൾ കസിന്റെ Engagement എന്ന് കേൾക്കുന്നത്. ഫൈനലി ഇന്നാണ് ആ ദിവസം. മുൻപേ അപ്ലോഡ് ചെയ്ത വീഡിയോസിലൊക്കെ നിങ്ങൾ ഒരുപാട് തവണ കേട്ടിട്ടുണ്ടാവൂലേ, ഡ്രസ്സ് എടുക്കാൻ പോയപ്പോഴും ബ്യൂട്ടി പാർലറിൽ പോയപ്പോഴൊക്കെ. അങ്ങനെ ഇന്ന് നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് അമ്മായിൻ്റെ വീട്ടിൽ പോവാണ്. അവിടുന്ന് നമ്മൾ ചെക്കൻ്റെ കൂടെ പെണ്ണിൻ്റെ വീട്ടിലേക്കും പോവും.
വണ്ടൂരിന്ന് കസിനി മോളെ എടുത്തിട്ടാണ് നമ്മൾ പോണത്.
അപ്പോൾ അവർ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്യണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അവരങ്ങനെ കേക്കൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾ നേരെ ഇനി ഇടയ്ക്കിടയ്ക്ക് പോവാണ്. വീട്ടിലെത്തി എല്ലാവരും സംസാരിച്ചിരിക്കണതിൻ്റെ ഇടയിൽ ഞാൻ വേഗം പോയിട്ട് ചപ്പാത്തിയും കറിയൊക്കെ കഴിച്ചിട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെയാണ് നമ്മൾ പെണ്ണിന് കൊടുക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കിയിട്ടുള്ള ഗിഫ്റ്റുകൾ എല്ലാം ഉണ്ട് കേട്ടോ. ഗോൾഡ്, ഡ്രസ്സ്, ചെരുപ്പ്, ബാഗ്, പിന്നെ സ്വീറ്റ്സ്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ കേക്ക് നമ്മൾ കൊണ്ടുവന്നില്ലേ, ആ കേക്കും കാര്യങ്ങളും അതൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ Engagement ആണെങ്കിലും അത്യാവശ്യം ഗ്രാൻഡായിട്ട് തന്നെ എല്ലാവരും പരിപാടി അറേഞ്ച് ചെയ്യുമല്ലോ. അപ്പം അങ്ങനെ ഇതൊക്കെ കൊണ്ട് ഇനി നമുക്ക് പെണ്ണിൻ്റെ വീട്ടിൽ പോകണം. എല്ലാവരും ഇങ്ങനെ എത്തിയോണ്ടിരിക്കണുണ്ട്.
എട
ഇടയ്ക്കിരുന്ന് അധിക ദൂരമൊന്നുമില്ല കേട്ടോ പെണ്ണിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഞങ്ങളെല്ലാവരും എത്തിയതിന് ശേഷം ഇനി പെണ്ണിൻ്റെ വീട്ടിൽ പോവാണ്. ഇതിൻ്റെ ചെറിയ അമ്മായിൻ്റെ വലിയ കുട്ടീൻ്റെ Engagement ആണ്. ഇതാണ് അമ്മായിയൊക്കെ കേട്ടോ. ഞങ്ങൾ വന്ന ആളുകൾ തന്നെയാണ് വണ്ടിയിൽ പോണത് കേട്ടോ. അപ്പൂസ് അവിടെ ഒരു വിധത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പം എവിടെ പോയാലും അവനെ പിടിച്ചാൽ കിട്ടൂല, ഓട്ടം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് വേഗം എത്തിയിട്ടുണ്ട്.
ഗിഫ്റ്റ്
ഗിഫ്റ്റൊക്കെ ഓരോ ആളുകൾ പിടിച്ചിട്ട് ഇങ്ങനെ ഓർഡറായിട്ടൊക്കെയാണ് പോണത് കേട്ടോ. നമ്മൾ റീൽസിലൊക്കെ കാണില്ലേ അതേക്കെ പോലെ കേട്ടോ. ഞാൻ അപ്പൂസിനെയൊക്കെ കൊണ്ട് മാറി നിന്നിക്കാണ്. ഓനെയും കൊണ്ട് എന്തായാലും അത് നടക്കൂല.
എല്ലാവരും
എല്ലാവരും അകത്തേക്കൊക്കെ പോയി ഞങ്ങൾ welcome ഡ്രിങ്കൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അപ്പൂസ് അവൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഗ്ലാസും കൊണ്ട് പിന്നെ കല്ല് വാരിയിടുന്ന തിരക്കാണ്. ഞാനൊന്നും പറഞ്ഞില്ല, അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ചാൽ ഇല്ലെങ്കിൽ ഓട്ടേക്കാരം. അപ്പം അതിലേറെ നല്ലത് ഇവിടെ ഇരുന്ന് കളിച്ചോട്ടെ കരുതിയിട്ടാണ്. പിന്നെ അങ്ങനെ ഭയങ്കര തിരക്കൊന്നുമില്ല. പിന്നെ ഉള്ളവരൊക്കെ അകത്താണ്, മറ്റേ ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഗിഫ്റ്റൊക്കെ ഇങ്ങനെ കൊടുക്കുന്ന തിരക്കിലാണ്. അപ്പം ഞാനിവിടെ പുറത്ത് അപ്പൂസിൻ്റെ കൂടെ നിന്നു. ഇതാണ് അമ്മായിയും ഫാമിലി കേട്ടോ. ചെക്കന് അമ്മായിൻ്റെ വലിയ മോന്, പിന്നെ അമ്മായിൻ്റെ രണ്ടാമത്തെ മോനും ചെറിയ മോളൊക്കെയാണ്. അതിന് ശേഷം ഞങ്ങൾ പുളികളൊക്കെ നിന്ന് ഫോട്ടോ എടുത്തു. എത്ര എടുത്താലും മതിയാവില്ല, അതിൻ്റെ ഒപ്പം തന്നെ വീഡിയോ എടുത്തിക്കണം. ഇനി ഇതൊക്കെ നിരത്തി സ്റ്റാറ്റസ് ഇടും. പിന്നെ ഇതൊക്കെ എൻ്റെ അമ്മായിയാളൊക്കെയാണ് കേട്ടോ. എൻ്റെ അമ്മയും കുഞ്ഞാമ്മയും അമ്മായിയാളൊക്കെയാണ് കേട്ടോ. പിന്നെ എല്ലാവരും അത്ര ഏജൊന്നുമില്ല, യങ് ആയതുകൊണ്ട് തന്നെ നല്ല വൈബാണ് എല്ലാവരും കൂടിയാൽ. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഒരു ടൂറൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. സാധാരണ ഓണത്തിനൊക്കെ എല്ലാവരും കൂടുതലും കുറേ പരിപാടികളൊക്കെ ഉണ്ടാവലുണ്ട്. ഇപ്പോൾ ഓരോരുത്തർക്ക് പനിയും ചുമയൊക്കെ ആയതുകൊണ്ട് തന്നെ പിന്നെ ഇക്കുറി ഓണത്തിനൊന്നും കൂടിയിട്ടില്ലായിരുന്നു. പിന്നെ ഇത് അളിയാക്കാൻ്റെ ഫാമിലിയിലത്തെ ആളുകളാണ് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിന്നു. അപ്പൂസിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ മടിയിൽ. ഒന്നൊന്നര കഴിക്കലാവുമെന്ന് എനിക്ക് നല്ലോണം അറിയാം. പക്ഷേ ഫുഡ് എന്നുള്ളത് ഞാൻ കൺസിഡർ ചെയ്യൽ തന്നെയല്ല. ഓനെല്ലാവരെയും കൂടെ കളിക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ മെയിനായിട്ടൊരു പരിപാടിക്ക് പോണത്.
ആ ചോറൊക്കെ തിന്ന് ഓന് ശരിക്കും കഴിച്ചിട്ടൊന്നുമില്ല, ഞാൻ കുറച്ചൊക്കെ കഴിച്ചതാ. ആളിവിടെ വീണ്ടും കളി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ജുവിയും ജൂജുവും അതുപോലെ തന്നെ അബിയൊക്കെ ഉണ്ടായതുകൊണ്ട് ഓനൊന്നുകൂടെ ഫ്രീ ആണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കല്ലത്തെ കളിയൊക്കെ കഴിഞ്ഞിട്ട് ആൾ പുറത്തിറങ്ങി ഓടൽ തുടങ്ങിട്ടോ. ഈ ഒരു റോഡ് പെണ്ണിൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ ജസ്റ്റ് കയറുന്ന ഒരു റോഡാണ്. ആ റോഡ് അവസാനിക്കണ വരെ ഞാനും ഓനും ഓടിയിട്ടുണ്ട് കേട്ടോ. ഞാനും തന്നെ ആ തിരക്കുന്ന അവനൊന്ന് ഫ്രീ ആയിട്ട് ഒഴിഞ്ഞു പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിനി ഞങ്ങളെ വീട്ടിലേക്ക് പോരുകയാണ്. തിരിച്ച് അമ്മായിൻ്റെ വീട്ടിലേക്ക് പോയില്ല, നേരെ നമ്മളെ വീട്ടിലേക്ക് പോന്നേക്കാണ്. വണ്ടിയിൽ കയറിയൊക്കെ തന്നെ അപ്പൂസിൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി ഡയപ്പറൊക്കെ മാറ്റി കൊടുത്ത് അവനിതാ എൻ്റെ മടി കിടന്നിട്ട് നല്ല ഉറക്കമാണ്. എനിക്കറിയാം അവന് ചോറ് വേവിച്ചതൊന്നും ശരിയായിക്കൂല എന്നുള്ളത്. പിന്നെ പാലൊക്കെ കുടിച്ച് ആൾ നന്നായിട്ട് എത്തിയപ്പോൾ ഇവിടെ എന്തൊക്കെയോ പ്രകടനമൊക്കെ നടക്കുന്നുണ്ട്.
വണ്ടൂരെത്തിയപ്പോൾ
നമ്മളെ കൂടെ വന്ന കസിന് ഇവിടെ തന്നെ തിരിച്ചിറങ്ങി. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.